കർത്താവിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ഈ പ്രത്യേക മീറ്റിങ്ങിൽ സംബന്ധിക്കുവാൻ എനിക്ക് ഇടയായതോർ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇതിലേക്ക് എന്നെ ക്ഷണിച്ചതായിട്ടുള്ള മത്തായി സാറിനോടുള്ള പ്രത്യേക നന്ദിയും സ്നേഹവും ഇത്തരുണത്തിൽ അറിയിക്കട്ടെ. വിവിധ സ്ഥലങ്ങളിലിരുന്ന് ദൈവവചനം കേൾക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ഈ ശുശ്രൂഷയിലൂടെയും അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സാധാരണ മനുഷ്യരൊക്കെ എന്നോട് ഒരു നല്ല പങ്ക് ആളുകൾ ചോദിക്കുന്നത് അവരുടെ ആത്മീയ വർധനയ്ക്ക് വേണ്ട വിധത്തിൽ അവരുദ്ദേശിക്കുന്നത് പോലെ അങ്ങോട്ടൊരു മുന്നേറ്റം ഉണ്ടാകുന്നില്ല, എന്താണ് എന്തായിരിക്കും കാരണം എന്ന് ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, എഴുതി ചോദിക്കാറുണ്ട്, ഫോൺ വിളിച്ച് ചോദിക്കാറുണ്ട്. ഇന്ന് അനേകരും ചോദിക്കുന്നു, ഒരു കാലത്ത് നമുക്കുണ്ടായിരുന്ന ആത്മീയ ഉണർവ് ഇന്ന് എന്തുകൊണ്ടില്ല? വിശുദ്ധ ജീവിതത്തിനായുള്ളൊരു താല്പര്യം നഷ്ടപ്പെട്ടതെങ്ങനെ? വിശുദ്ധിക്കും വേർപാടിനും വേണ്ടി ഇറങ്ങിത്തിരിച്ച സഭകളിൽ പോലും ഇന്ന് എന്തേ ഇത്രയേറെ അഴിമതിയും അരാജകത്വവും ഒക്കെ കാണുന്നു? ആദിമസഭയുടെ ഊരും ഉറപ്പുമൊക്കെ എവിടെ പോയി, എങ്ങനെ നഷ്ടപ്പെട്ടു? ആദ്യത്തെ ഇരുന്നൂറ് വർഷങ്ങൾ കൊണ്ട് റോമൻ സാമ്രാജ്യത്തെ വിറപ്പിച്ചതായ ശക്തി ഇന്നില്ലയോ? ഇതുപോലെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ വ്യക്തിപരമായ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആത്മീയ വളർച്ചയില്ലാതെ ഇരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് ആളുകൾ ചോദിക്കാറുണ്ട്. ഈ വിഷയത്തെ കുറിച്ച് ഞാൻ അല്പസമയം ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവം മനുഷ്യനോട് പറയാൻ ആഗ്രഹിക്കുന്നത് രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകമാണല്ലോ ബൈബിൾ. ബൈബിളിൽ ബൈബിൾ സർവപര്യാപ്തമാണ്, ഓൾ സഫിഷ്യൻ്റ് എന്ന് പറയും. ഇതിനെതിരെ നാം അറിയാതെ തന്നെ ശത്രു പലതും ദൈവമക്കളുടെ ഇടയിൽ കൊണ്ടുവന്ന് കഴിഞ്ഞു. നാം അതിലൊക്കെ ഈ ഈ ഈ പറയുന്നത് പോലുള്ള കാര്യങ്ങളിലൊക്കെ ആളുകൾ അറിയാതെ തന്നെ ആയിപ്പോകുന്നത് കൊണ്ട് ദൈവവചനത്തിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടിരിക്കുന്നു നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കാലമെന്ന് പറയട്ടെ. മറ്റു പലതുമുണ്ട്. ഞാൻ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ലോകപ്രകാരമുള്ള വിദ്യകളാൽ കാര്യനിർവഹണം നടത്തുവാനുള്ള താല്പര്യം, ലോകം വിജയിച്ചു എന്ന് പറയുന്ന പലതും തെറ്റാണോ ശരിയാണോ എന്ന് പോലും ചിന്തിക്കാതെ സഭയിൽ ഇന്ന് ഒരുപാട് ഇത് ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, വിവാഹം, കുടുംബം, ഇതൊക്കെ ദൈവവചനാധിഷ്ഠിതമല്ലാതെ ലോകത്തിൻ്റെതായിട്ടുള്ള പ്രമാണങ്ങൾ അല്ലെങ്കിൽ സിസ്റ്റംസ് വെച്ചിട്ട് നിർവഹിക്കുവാൻ ശ്രമിക്കുന്നത് കൊണ്ട് ഒരുപാട് പരാജയങ്ങൾ സംഭവിക്കുന്നുണ്ട് ആളുകളിൽ, കുടുംബങ്ങളിൽ.
വേറൊരു കാര്യം വിനോദോപാധികളാണ്, ഈ എന്റർടൈൻമെന്റ്സ്. ബൈബിൾ പഠിപ്പിച്ചുകൊണ്ടിരുന്നാൽ മനുഷ്യരെ ആകർഷിക്കുവാൻ കഴിയില്ല, എന്തെങ്കിലുമൊക്കെ വിനോദങ്ങൾ വേണമെന്ന ചിന്ത മനുഷ്യരിൽ അറിഞ്ഞോ അറിയാതെയോ കയറിക്കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകളെ രസിപ്പിക്കുവാൻ കഴിയുന്ന ക്രിസ്ത്യൻ സെലിബ്രിറ്റീസ് പോലും ഇന്ന് ഒരുപാടുണ്ട്. ക്രിസ്ത്യൻ സെലിബ്രിറ്റീസ് യൂട്യൂബിലൊക്കെ നിങ്ങൾ ഒരുപാട് കാണാറുണ്ടാകാം, സോഷ്യൽ മീഡിയയിൽ, ടി വിയിലൊക്കെ കാണാനായിട്ട് സാധിക്കും. ഒട്ടുമുക്കാലും ആരാധനകളിലെ പ്രധാന ഘടകം സംഗീതമാകുന്നു. പാടുവാൻ കഴിവുണ്ടെങ്കിലും ക്രിസ്തുവുമായി യാതൊരു ബന്ധമില്ലാത്തവരാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഇതുപോലെയുള്ള ഗ്രൂപ്പുകൾ ഒട്ടുമിക്കവാറും ആരാധനകളിൽ പിശാച് കയറുന്ന രംഗമാണെന്ന് പലരും മനസ്സിലാക്കുന്നില്ല. ദൈവവചനം പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നതിൽ രസം കണ്ടെത്തുവാൻ അനേകർക്കും കഴിയുന്നില്ല, അല്ലെങ്കിൽ ആ ആ താല്പര്യം അനേകരിലുമില്ല. വേറൊരു കാര്യം അലൗകികം അഥവാ നിഗൂഢമെന്ന് തോന്നുന്നതിന് കൊടുക്കുന്ന പ്രാധാന്യം ഇന്ന് ഇന്ന് കൂട്ടായ്മകളിലും സഭകളിലുമൊക്കെ. അലൗകികം എന്നതിൽ ദൈവികം മാത്രമല്ല, ഓർത്തോണം, പൈശാചികവുമുണ്ട്, ഇത് മറക്കരുത്. എല്ലാ അലൗകികവും ദൈവികമാകണമെന്നില്ല. ദൈവവചനത്തെക്കാൾ ഏറെ അലൗകികം, സൂപ്പർ നാച്ചുറൽ എന്ന് തോന്നുന്നവയ്ക്കോ വികാരത്തിമിർപ്പുള്ള അനുഭവങ്ങൾക്കോ പിൻപെ പോകുന്നവർ ദൈവികം എന്നതിലല്ല, പിശാചിന്റെ കരങ്ങളിലാണ് എന്നോർക്കണം. ഇങ്ങനെയുള്ളവർ സ്ഥിരം അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ആകുന്നു അന്വേഷിക്കുന്നത്. അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുവാൻ പഠിപ്പിക്കുന്നവർ പോലും ഇന്നുണ്ട് എന്നത് വളരെ ശോചനീയമാണ്. ഇവരുടെ വാദം ദൈവവചനം കൊണ്ട് മാത്രം നമുക്ക് ലോകത്തെ നേടുവാൻ സാധ്യമല്ല. മരിച്ചവരെ ഉയർപ്പിക്കുക, രോഗികളെ സൗഖ്യമാക്കുക, എങ്ങനെയെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ കാണിക്കുക, അതാണ് അവർ പറയുന്നത്. കർത്താവ് ഇതിനോട് പറഞ്ഞത് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നും വാക്യങ്ങളിൽ വളരെ ശക്തമായിട്ടാണ് കർത്താവ് ഇങ്ങനെയുള്ള മനോഭാവത്തോട് പ്രതികരിച്ചത്. എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനേവനുമല്ല. ഒരു കൂട്ടർ വന്ന് പറയും, നിന്റെ നാമത്തിൽ ഞങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കി, ഞങ്ങൾ വീര്യപ്രവൃത്തികൾ ചെയ്തു, ഞങ്ങൾ പല കാര്യം പ്രവചിച്ചു. കർത്താവ് പറയുന്നു, ചെയ്തു കാണും, എൻ്റെ നാമത്തിലുമായിരിക്കാം ചെയ്തു, ഞാൻ നിങ്ങളെ ഒരു നാളും അറിയുന്നില്ല. വേറൊരു കാര്യം നമ്മുടെയൊക്കെ കൂട്ടങ്ങളിൽ കയറിക്കൂടിയിരിക്കുന്ന മനഃശാസ്ത്രമാണ്. മനുഷ്യന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി മനുഷ്യനിർമ്മിതങ്ങളായ പരിഹാര മാർഗങ്ങൾ മനഃശാസ്ത്രം. സ്വയത്തെ എങ്ങനെയെങ്കിലും ശക്തിപ്പെടുത്തുന്ന മനഃശാസ്ത്രത്തിന്റെ വിദ്യകൾ ദൈവവചനത്തിന് യോജിക്കുന്നതല്ല, മറക്കരുത്. ഇന്ന് അനേകരും ചോദിക്കുന്നത് ഒരു കാലത്ത് നമുക്കുണ്ടായിരുന്ന ആത്മീയ ഉണർവ് ഇന്ന് എന്തുകൊണ്ടില്ല എന്നാണ്. അതിന് പ്രധാന കാരണം ഈ പറയുന്ന പല കാര്യങ്ങളും ദൈവവചനത്തിന് പകരമായി വന്നു. ദൈവവചനത്തെ അവഗണിച്ച, ദൈവവചനത്തെക്കുറിച്ചുള്ള ഈ തെറ്റായ കാഴ്ചപ്പാടുകൾ പാപമാണ്. നമ്മുടെ വിശ്വാസത്തിനും പെരുമാറ്റങ്ങൾക്കും ആവശ്യമായതെല്ലാം ബൈബിളിലുണ്ട്. ഇത് ഇന്ന് നല്ല പങ്ക് വിശ്വാസികളെന്ന് പറയുന്നവർ പോലും ബോധപൂർവം അംഗീകരിക്കുന്നില്ല എന്നതൊരു വാസ്തവമാണ്. ഒരുപക്ഷെ ബോധപൂർവമല്ലാതായിട്ട് സാരമില്ല എന്ന വിധത്തിൽ ചിന്തിക്കുന്നുണ്ട്. ഇത് വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ചിന്തിക്കുന്നത് പാപമാകുന്നു. ദൈവവചനത്തെ അവഗണിക്കുന്നത് പാപമാകുന്നു. ദൈവവചനത്തെ സംശയിക്കുന്നു എന്നാൽ ദൈവത്തെ സംശയിക്കുന്നു എന്നത്രേ. കാരണം ദൈവവചനത്തെ അവഗണിച്ചാൽ ദൈവത്തെ അവഗണിക്കുന്നു. അതാണ്. ഇത് ദൈവത്തിന്റെ വചനമാണ്, ഇതൊരു മതഗ്രന്ഥമല്ല. ഇതോർക്കണം, മതഗ്രന്ഥങ്ങൾ ഒരുപാടുണ്ട്. ബൈബിൾ ഒരു മതഗ്രന്ഥമല്ല, ബൈബിൾ ദൈവവചനമാണ്. ഞാൻ സാധാരണ പറയുന്നത് ദൈവവചനം, ബൈബിൾ ബൈബിളിൽ ദൈവവചനം ഉണ്ട് എന്നല്ല, ഇത് ദൈവവചനമാണ്. ആദിയോടന്തം ഇത് ദൈവവചനമാണ്. മതഗ്രന്ഥങ്ങളിൽ മനുഷ്യന്റെ ചിന്തകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ദൈവവചനത്തിൽ മനുഷ്യന്റെ ചിന്തകളല്ല, ദൈവത്തിന്റെ ചിന്തകളാണ്. നമ്മൾ വായിക്കുന്നത് നാലായിരം പ്രാവശ്യം ഈ വചനത്തിൽ എഴുതിയിട്ടുള്ള ഒരു പ്രയോഗമാണ് ദൈവം അരുളി ചെയ്യുന്നു. അതിൻ്റെ വിവിധ വിധത്തിലായിരുന്നു. ദൈവം മോശയോട് അരുളി ചെയ്തു, ദൈവം അഹരോനോട് അരുളി ചെയ്തു. ദൈവം അരുളി ചെയ്യുന്നു എന്നുള്ളത് വേറെ ഏത് ഏത് പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്? ഇതിൽ മാത്രം നാലായിരം പ്രാവശ്യമാണ്. മുപ്പത്തോരായിരം വാക്യങ്ങൾ ഉള്ളതിൽ നാലായിരം പ്രാവശ്യം ആ ഒരു പദപ്രയോഗത്തിന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പ്രസക്തി, ഇതിന്റെ പ്രാധാന്യം നാം മനസ്സിലാക്കണം. ബൈബിൾ നിത്യനായ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനമാകുന്നു എന്നതിൻ്റെ ആധികാരികമായ തെളിവുകൾ വചനത്തിന്റെ സാക്ഷ്യം തന്നെയാകുന്നു, ദൈവത്തിന്റെ സാക്ഷ്യമാകുന്നു. ദൈവം അതിൽ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് തന്നെ നമുക്കൊരല്പസമയം നോക്കാം. ഒന്ന് രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ നാം വായിക്കുന്നു, ഞങ്ങളുടെ പ്രാപ്തി ദൈവത്തിന്റെ ദാനമത്രേ. ഇംഗ്ലീഷിൽ എന്ത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അവർ സഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ ദൈവം എന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന ജീവിതം അതിൻ്റെ പരമാവധി ജീവിക്കുവാനുള്ള കഴിവ് ദൈവത്തിന്റെ ദാനമത്രേ. ദൈവം എന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന ജീവിതം അതിൻ്റെ പരമാവധി ഫലകരമായി ജീവിക്കുവാനുള്ള കഴിവ് ദൈവത്തിന്റെ ദാനമാണ്. മാനുഷികമായി യാതൊന്നിനും നമ്മെ പ്രാപ്തരാക്കുവാൻ കഴിയില്ല. ലോകത്തിൽ കാണുന്ന മറ്റൊന്നിലും യാതൊരു ഗുണവും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അതിലൊക്കെ ഗുണങ്ങൾ ഉണ്ടായേക്കാം. പിന്നെയോ ആത്മീയ ജീവിതവുമായി ബന്ധപ്പെടുത്തി നമുക്ക് ആവശ്യമായതെല്ലാം ദൈവവചനത്തിൽ നൽകിയിട്ടുണ്ട്. ദൈവവചനത്തിൽ നൽകിയിട്ടില്ല എന്ന് കരുതി നാം വെളിയിൽ ആ പ്രാപ്തിക്കായി അന്വേഷിക്കേണ്ടതില്ല. അങ്ങനെ പോകുന്നത് പാപമാകുന്നു എന്നാ പറഞ്ഞത്. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം ഒൻപതാം അധ്യായത്തിന്റെ എട്ട് മുതലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, പൗലോസ് പറയാണ്, നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ് നിങ്ങളിൽ സകല കൃപയും പെരുക്കുവാൻ ദൈവം ശക്തനാകുന്നു. അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു. എന്നാൽ വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിപ്പാൻ ആഹാരവും നൽകുന്നവൻ നിങ്ങളുടെ വിതയും നൽകി പൊലിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ ശ്രദ്ധിച്ചോ? സർവോത്കൃഷ്ട സൂചകമായ കുറെ പദങ്ങൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സകലവും എല്ലാം. എത്ര പ്രയോഗങ്ങളുണ്ടെന്ന് നോക്കിക്കേ. നമ്മുടെ സകല ആവശ്യങ്ങൾക്കും ആവശ്യമായതെല്ലാം നൽകുവാൻ ദൈവം പ്രാപ്തനാണ്. നമ്മുടെ പ്രാപ്തി ദൈവത്തിലാകുന്നു. നമുക്കാവശ്യമായത് നൽകുന്നത് ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവാകുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിൽ യോഹന്നാൻ കർത്താവിന്റെ മഹാപുരോഹിത പ്രാർത്ഥനയാണ്. ഇവിടെ കർത്താവ് പറയുന്നു, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു. ഇവിടെ പറയാണ് അവരെ വിശുദ്ധീകരിക്കണമേ. വിശുദ്ധീകരിക്കുക എന്നാൽ പാപത്തിൽ നിന്ന് വേർപെടുത്തിയ, ദൈവത്തിനായി വേർതിരിച്ച എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. പാപത്തിൽ നിന്നും വേർപെടുത്തിയ, ദൈവത്തിനായി വേർതിരിച്ച ആത്മീയ തികവിൻ്റെ ഒരാശയമാണ് അവിടെ വരുന്നത്. ക്രിസ്തുവിലായിരിക്കുന്നതിൻ്റെ ഒരു യഥാർത്ഥ അവസ്ഥ. അതുകൊണ്ടാണ് പറയുന്നത് ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണുന്നില്ല. അവരെ വിശുദ്ധീകരിക്കണമേ എന്ന് കർത്താവ് പ്രാർത്ഥിച്ചിട്ട് കർത്താവ് പറയുന്നു, നിന്റെ വചനം സത്യമാകും. ഒരു വിശ്വാസിയുടെ പൂർണ്ണ വിശുദ്ധി എന്നത് ദൈവവചനത്തിന്റെ പ്രവർത്തനമാകും. ദൈവവചനവും മറ്റെന്തെങ്കിലും കൂടിയല്ല. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്നും ഞാനൊരു വാക്യം വായിക്കാം, സുപരിചിതമാണല്ലോ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നത്, നാമോ ലോകത്തിന്റെ ആത്മാവിനെ അല്ല, ദൈവം നമുക്ക് നൽകിയത് അറിവാനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. അത് ഞങ്ങൾ മനുഷ്യജ്ഞാനം ഉപദേശിക്കുന്ന വചനങ്ങളാലല്ല, ആത്മാവ് ഉപദേശിക്കുന്ന വചനങ്ങളാൽ തന്നെ പ്രസ്താവിച്ചുകൊണ്ട് ആത്മികന്മാർക്ക് ആത്മികമായത് തെളിയിക്കുന്നു. എന്നാൽ പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിന്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല. ആത്മാവ് ഉപദേശിക്കുന്ന വചനങ്ങൾ, അതിന് ശക്തി പതിനഞ്ചാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആത്മികനോ സകലത്തെയും വിവേചിക്കുന്നു, താൻ ആരാലും വിവേചിക്കപ്പെടുന്നതുമില്ല. കർത്താവ് കർത്താവിന്റെ മനസ്സറിഞ്ഞവനെ ഗ്രഹിപ്പിക്കാകുന്നവനാർ? നാമോ ക്രിസ്തുവിന്റെ മനസ്സുള്ളവരാകുന്നു. നോക്കണം, സകലത്തെയും ദൈവവചനത്താൽ പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ദൈവം നൽകുകയാണ്. സകലത്തെയും ദൈവവചനത്താൽ പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് സകലത്തെയും വിവേചിക്കുവാൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുവാൻ കഴിയും.
കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിൽ വെച്ച് പലരും ചോദിച്ച ഒരു ചോദ്യം, ഈ തെറ്റായി വചനം പഠിപ്പിക്കാൻ വരുന്നവരെ എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? ഒരൊറ്റ മാർഗമേ ഉള്ളൂ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവവചനത്തിലൂടെ സകലത്തെയും വിവേചിക്കുവാൻ തരുന്ന ശക്തി നമ്മൾ ഉപയോഗിക്കുക. പതിനാറാം വാക്യം നാം വായിച്ചല്ലോ, ക്രിസ്തുവിന്റെ മനസ്സാണ് നമുക്ക്. ക്രിസ്തുവിന്റെ മനസ്സിന് എന്തെങ്കിലും കുറവുണ്ടോ? എന്തെങ്കിലും അപര്യാപ്തതയുണ്ടോ? എന്തെങ്കിലും പരിമിതിയുണ്ടോ? ക്രിസ്തുവിന്റെ മനസ്സെന്നാൽ ദൈവത്തിന്റെ സമ്പൂർണമായ മനസ്സെന്നാണ്. ക്രിസ്തുവിന്റെ മനസ്സ് സർവജ്ഞമാകുന്നു. ആ മനസ്സാണ് ഒരാത്മീയന് ദൈവം നൽകുന്നത്. സുപരിചിതമായ മറ്റൊരു വാക്യം എബ്രായ ലേഖനം നാലിന്റെ പന്ത്രണ്ട്, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായത്തിലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയത്, അത് ആത്മാവിനെയും പ്രാണനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതുമാകും. ലോകത്തിലുള്ളതിൽ ഏറ്റവും ഫലപ്രദമായ ആയുധം ദൈവത്തിന്റെ വചനമാണ്. മറ്റെല്ലാറ്റിനേക്കാളും മൂർച്ചയേറിയത് ദൈവത്തിന്റെ വചനമാണ്. അത് കയറി ചെല്ലുന്നത് എവിടെയെല്ലാം ആകുന്നത് ശ്രദ്ധിച്ചോ? ആത്മാവിനെയും പ്രാണനെയും സന്ധിമജ്ജകളെയും. പലരും അവരുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും പറഞ്ഞിട്ട് പറയും, ഓ അതൊരു വല്ലാത്ത പ്രശ്നമാകുന്നു എന്ന്. അത് നമുക്ക് വല്ല മനഃശാസ്ത്രജ്ഞന്മാരെയും കാണിക്കാം, അല്ലെങ്കിൽ ഇന്നടത്തെ ഇന്നാരുടെ അടുത്ത് പോയാൽ മതി, ആ സിദ്ധന്റെ അടുത്ത് പോയാൽ മതി, അല്ലെങ്കിൽ ആ പ്രാർത്ഥനാ കേന്ദ്രത്തിൽ പോവുക, അല്ലെ ധ്യാന കേന്ദ്രത്തിൽ പോവുക. ദൈവത്തിന്റെ വചനം പ്രവർത്തിക്കുന്ന വിധം നിങ്ങൾ ശ്രദ്ധിച്ച്, അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവന്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. ലോകത്തിലെ ഏതൊരു മാനസിക അപഗ്രഥനം, സൈക്കോ അനാലിസിസ് ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായി വചനം വിശകലനം ചെയ്യുന്നമ്മേ. സി, ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭനായ വ്യക്തിക്ക് പോലും നമ്മൾ പറയുന്നത്രയുമേ നമ്മളെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞെന്ന് വരും. ഏത് വിദഗ്ധനായ വ്യക്തിയും നമ്മൾ പറഞ്ഞാലേ അവർക്കറിയൂ. എന്നാൽ ഇതങ്ങനെയല്ല. ഇത് പ്രാണനെ, അതായത് സ്വയം തുളച്ചു ചെല്ലും, ഹൃദയത്തെ തകർക്കും, ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്നതെല്ലാം വെളിപ്പെടുത്തും. ദൈവവചനത്തെ വേണ്ടാത്തവർക്ക് ഇതൊരു പ്രയോജനവും ചെയ്യുമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ക്രിസ്തുവിന്റെ മനസ്സും ദൈവവചനവും മാത്രം മതി ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ. ക്രിസ്തുവിന്റെ മനസ്സും ദൈവവചനവും മാത്രം മതി ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ. ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തെട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു. ലൂക്കോസ് പതിനൊന്നിന്റെ ഇരുപത്തെട്ട്, ദൈവത്തിന്റെ വചനം കേട്ട് പ്രമാണിക്കുന്നവർ അത്രേ ഭാഗ്യവാന്മാരെന്ന്. ഭാഗ്യം എന്ന പദത്തിന് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ബ്ലിസ് എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന്റെ മലയാളത്തിലുള്ള തർജ്ജിമ ജീവിതത്തിന്റെ പരമാനന്ദമായ അവസ്ഥ എന്ന്. അപ്പം ഇവിടെ പറയുന്നത് ദൈവത്തിന്റെ വചനം കേട്ട് പ്രമാണിക്കുന്നവർക്കത്രേ ജീവിതത്തിന്റെ പരമാനന്ദമായ അവസ്ഥ അനുഭവിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ ഭക്തൻ എഴുതി, ക്രിസ്തീയ ജീവിതം പോൽ ഭാഗ്യം വേറെ പാരിലെന്തുള്ളൂ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം, മൂല്യങ്ങളും അർത്ഥവുമുള്ള ജീവിതം, പ്രത്യാശയും സംതൃപ്തിയുമുള്ള ജീവിതം, ആനന്ദം നിറഞ്ഞ ജീവിതം. ഇതൊരു ആരോ ഏതെങ്കിലും കൂട്ടായ്മയ്ക്ക് പോയിരിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു ആനന്ദത്തെക്കുറിച്ചല്ല പറയുന്നത്. ജീവിതത്തിന്റെ ഏറ്റവും ഭയാനകമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവവചനം കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമാണ് അങ്ങനെ ഒരു ജീവിതം സാധ്യമാകുക. മനുഷ്യർ ഓട്ടറോ ഓട്ടത്തോടോട്ടമാണ്. ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും, ആ മനുഷ്യന്റെ ഒരു എങ്ങനെങ്കിലും ഒരു സന്തോഷമായിരിക്കാനായിട്ടുള്ള ഒരു ഒരു ഓട്ടമാണിത്. ഇവിടെ പറയാണ്, അത് യേശുവിൻ്റെ സാക്ഷ്യഭാഗം, ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ അവൻ പോയപ്പോൾ, ഏറ്റവും ഭയാനകമായ സ്ഥിതിവിശേഷത്തിൽ കൂടി പോയപ്പോൾ ഒന്നും അവനെ പിൻപോട്ടിരുത്തിയില്ല. അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം നമുക്കറിയാമല്ലോ. അവിടെ പറയുന്നത് അവർ ബെരോവയ്ക്കാരെ കുറിച്ചാണ് പറയുന്നത്. ബെരോവയിലുള്ളവർ തെസലോനിക്കയിലുള്ളവരെക്കാൾ ഉത്തമന്മാരായിരുന്നു. എന്താ കാരണമെന്നറിയാമോ? പൗലോസിന് അവരോട് എന്തെങ്കിലും വേറുകൃത്യം കൊണ്ടല്ല പൗലോസ് അങ്ങനെ പറയുന്നത്. അവർ വചനം കേൾക്കുക മാത്രമല്ല, അതങ്ങനെ തന്നെയോ എന്ന് പൂർണ്ണ ജാഗ്രതയോടെ അവർ പരിശോധിച്ചു. ആരാണ് ഉത്തമന്മാർ? പൂർണ്ണ ജാഗ്രതയോട് വചനം കൈക്കൊള്ളുന്നവർ. ഉത്തമമായ ആത്മീയത ദൈവവചനം ക്രമീകൃതമായി സിസ്റ്റമാറ്റിക്കായി പഠിക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വല്ലപ്പോഴും വായിക്കുന്നതല്ല, കുടുംബ പ്രാർത്ഥന വായിക്കുന്നതല്ല, പള്ളിയിൽ പോകുമ്പം പ്രസംഗം കേൾക്കുന്നതല്ല, റേഡിയോയിലൂടെയും ടി വിയിലൂടെയും പ്രസംഗം കേൾക്കുന്നതല്ല. യഥാ ഉത്തമമായ ആത്മീയത ദൈവവചനം ക്രമീകൃതമായി പഠിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെയാണ് ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാൻ നമുക്ക് ശക്തി ലഭിക്കുന്നത്. അല്ലാത്ത പരിശ്രമങ്ങളൊക്കെ പാഴ്വേലയാകുന്നു. നാം ശ്രമിക്കാം, നടന്നെന്ന് വരില്ല. കൊലോസ് ലേഖനം മൂന്നിന്റെ പതിനാറിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു പദം അവിടെ പറയും, ദൈവത്തിന്റെ വചനം നിങ്ങളിൽ അത് ഐശ്വര്യമായി വാഴണം. സന്തോഷത്തിന്, നന്ദി നിറഞ്ഞ ഒരു ഹൃദയത്തിന്, അർത്ഥവത്തായ ഒരു ജീവിതത്തിന് ദൈവവചനം നമ്മിൽ ഐശ്വര്യമായി വാഴണം. എന്നാണ് അവിടുത്തെ അർത്ഥം എന്നറിയാമോ? അത് എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങളുടെ അതേ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ വിശദീകരണമാണ് അവിടെ, വിവരണമാണ് അവിടെ നാം കാണുന്നത്. എഫേസ്യ ലേഖനത്തിൽ പറയുന്ന ആത്മാവ് നിറഞ്ഞവരായി നിങ്ങൾ സന്തോഷത്തോടെ, സങ്കീർത്തനങ്ങളോടെ, സ്തുതികളോടെ. അവിടെ അതാണ് എഫേസ്യ ലേഖനത്തിൽ പറയുന്നത്. സെയിം അതേ കാര്യം തന്നെ കൊലോസ് ലേഖനം മൂന്നാം അധ്യായത്തിൽ പൗലോസ് പറയുമ്പോൾ പൗലോസ് ആത്മാവ് നിറഞ്ഞവരായി എന്ന് എഫേസ്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നതിന് പകരമായി പര്യായമായി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ദൈവവചനം നിങ്ങളിൽ ഐശ്വര്യമായി വസിക്കട്ടെ, വാഴട്ടെ. അവിടുത്തെ അർത്ഥം എന്താണെന്നറിയാമോ? അവിടുത്തെ അർത്ഥം എത്രമാത്രം ദൈവവചനം നമ്മിൽ ഐശ്വര്യമായി വാഴുന്നുവോ അത്രമാത്രമേ പരിശുദ്ധാത്മാവിന് നമ്മെ അനുഗ്രഹിക്കാൻ സാധിക്കൂ, അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ സാധിക്കും. ദൈവവചനം നമ്മിൽ ഉള്ളത്രയും മാത്രമേ പരിശുദ്ധാത്മാവിന് നമ്മെ ഉപയോഗിക്കാനായിട്ട് സാധിക്കൂ. പത്രോസിന്റെ ഒന്നാം ലേഖനം, പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം, അതിൻ്റെ രണ്ടാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ പറയുന്നു, ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. ആത്മീയ വളർച്ച, ആത്മീയ പക്വത, ആത്മീയ ശക്തി, അങ്ങനെ ക്രിസ്തുവിനെ പോലെ ആകുവാൻ ആവശ്യം ദൈവവചനത്തോടുള്ള വാഞ്ചയാണ്. ഒരു സാധാരണ വാഞ്ചയല്ലത്. ഞാൻ അത് വിശദീകരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ പിറന്നു വീഴുന്ന ഒരു കുഞ്ഞിന് ആ അത് കരയുന്നത് ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ട്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? പാലിന് വേണ്ടിയിട്ട്. പൗലോസ് പറയുന്ന ശിശുക്കളെ പോലെന്നല്ല, ഇപ്പോൾ ജനിച്ച ന്യൂ ബോൺ ബേബീസ്. അങ്ങനെ ഒരു വാഞ്ച വചനത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തിലില്ല എങ്കിൽ നമ്മുടെ ക്രിസ്ത്യ ജീവിതം എന്ന് പറയുന്ന ഒരു പൊള്ളയാ, പൊള്ളയായ ഒരു ജീവിതമാണ്. നമ്മൾ ഏതാണ്ടൊക്കെ അതിനകത്ത് നിറയ്ക്കാൻ ശ്രമിക്കുക. എന്തുകൊണ്ട് ആ വാഞ്ച ഇല്ലാതെ വരുന്നു എന്ന് പത്രോസ് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ തൊട്ട് ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പൗലോസ് പത്രോസ് പറയുന്നുണ്ട്, നിങ്ങൾ വചനത്താൽ വീണ്ടും ജനിച്ചിരിക്കുന്നു. ഈ വാഞ്ച എന്ന് പറഞ്ഞ് ഇപ്പോൾ ജനിച്ച ലോകത്തിൽ മറ്റ് എന്തിനേക്കാൾ ഒരു കുഞ്ഞിന്റെ അത് നിങ്ങളൊന്ന് ഭാവനയെ ചിന്തിച്ച് നോക്കിക്കേ, ആ വാഞ്ച നമ്മളിൽ ഇല്ല എങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ കാരണം ഒന്നുകിൽ വീണ്ടും ജനിച്ചിട്ടില്ല ഇതുവരെ, മറ്റ് പലതിനോടുമുള്ള വാഞ്ചയ്ക്ക് താഴെയാണ് ദൈവവചനത്തോടുള്ള വാഞ്ചയെങ്കിൽ നമ്മൾ രക്ഷിക്കപ്പെട്ടു എന്ന് അഭിനയിക്കുകയാണ്, വാസ്തവത്തിൽ രക്ഷിക്കപ്പെട്ടിട്ടില്ല. അതാണ് ഒന്നാം അധ്യായത്തിൽ ഇരുപത്തിരണ്ടാം വാക്യം തൊട്ട് പറയുന്നത്. എന്നിട്ട് രണ്ടാം അധ്യായത്തിൽ പറയുന്നു, അവിടെ നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ നിങ്ങൾ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പാനും, മുകളിൽ പറയുന്ന സകല ദുഷ്ടതയും എല്ലാ രക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഇന്നും ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാത്ത പാപം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, നാം ഏതെങ്കിലും വിധത്തിലുള്ള പാപത്തിൽ ജീവി ജീവിക്കുന്നെങ്കിൽ ദൈവവചനത്തോട് നമുക്ക് യാതൊരു ആഗ്രഹവും ഉണ്ടാകില്ല. ഒരു ചടങ്ങ് പോലെ നമ്മളത് വായിക്കൂ വായിച്ചു എന്ന് വന്നേക്കാം, അങ്ങനെ വളർച്ച ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ ആ ആ ആ ലോങ്ങിങ്, അപ്പൊ വളരുവാൻ നമുക്ക് ആവശ്യം വചനമാണ്. ആത്മീയ വളർച്ച, പക്വത, ശക്തി. അങ്ങനെ ആത്യന്തികമായി നിങ്ങളെക്കുറിച്ചും എന്നെക്കുറിച്ചും നാം വീണ്ടും ജനിച്ചിരിക്കുന്നതിന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്തെന്ന് ചോദിച്ചാൽ റോമലേഖനം എട്ടാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം, ക്രിസ്തുവിന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപപ്പെടാനായിട്ടാണ് നമ്മളെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നത്, നാം മുൻ നിയമിച്ചിരിക്കുന്നത്, വീണ്ടും ജനിച്ചിരിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ക്രിസ്തുവിന്റെ സ്വരൂപത്തോട്, ക്രിസ്തുവിന്റെ സ്വഭാവത്തോട്, ക്രിസ്തുവിന്റെ മനസ്സുള്ളവരായി നാം മാറുന്നില്ല എങ്കിൽ അതിന്റെ അർത്ഥം ദൈവവചനം നമ്മിൽ പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ ദൈവത്തിന്റെ ഉദ്ദേശത്തിൽ നിന്ന് നാം മാറിപ്പോയിരിക്കുകയാണ്. ഏഹ് പത്രോസിന്റെ രണ്ടാം ലേഖനത്തിലേക്ക് വരുമ്പോൾ അതിന്റെ ഒന്നാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു പദമാണ് പത്രോസ് രണ്ട് പത്രോസ് ഒന്നിന്റെ മൂന്ന്, തൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. അവന്റെ പരിജ്ഞാനം എന്നിവിടെ പറയുന്നത് അവനെക്കുറിച്ചുള്ള അറിവാണ്. അത് നമുക്ക് ലഭിക്കുന്നത് ദൈവവചനത്തിൽ കൂടി മാത്രമാണ്. വചനം വിട്ടിട്ട് മറ്റ് എന്തിൻ്റെങ്കിലും പുറകെ പോകുന്നതാണ് അനേകരുടെയും പ്രശ്നം. അതാണ് വളർച്ചയില്ലാത്തത്. പ്രവൃത്തികളുടെ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപതാം അധ്യായത്തിൽ പൗലോസ് ചെയ്യുന്ന ഒരു ഒരു ഫെയർവെൽ സ്പീച്ച് ഉണ്ടല്ലോ, ഇരുപതിന്റെ ഇരുപത്. പൗലോസ് പറയുകയാണ്, പ്രയോജനമുള്ളതൊന്നും മറച്ചു വെക്കാതെ. നോക്കണേ, ആകെ പ്രശ്നത്തിലായിരുന്ന ഒരു കൂട്ടം ജനം, എഫേസിയർ, ആകെ പ്രശ്നത്തിലാണ്. പൗലോസ് അവിടുന്ന് ഓടിപ്പോയ പത്തൊൻപതാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്. അവര് പൗലോസിനെ പറഞ്ഞു വിട്ടതാണ് അവിടെ. അങ്ങനെ പോയത് ഇവര് തിരികെ വന്നിട്ട് പൗലോസ് ഈ കടൽക്കരയെ വെച്ച് അവരെ കാണുമ്പം ഞാൻ നിങ്ങൾക്ക് പ്രയോജനമുള്ളതൊന്നും മറച്ചു വെച്ചില്ല. പത്തൊൻപതാം അധ്യായത്തിൽ പൗലോസ് അവിടെ ശുശ്രൂഷിച്ചു, അവർക്ക് ആവശ്യമായുള്ളതെല്ലാം അവൻ പഠിപ്പിച്ചു. ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് അവിടെ വാസ്തവത്തിൽ അവൻ സ്പെൻഡ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ സമയം അവിടെ സ്പെൻഡ് ചെയ്തത്. അതിന്റെ ഇരുപത്തേഴാം വാക്യം, ഇരുപതാം അധ്യായം അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപതിന്റെ ഇരുപത്തേഴ്, ദൈവത്തിന്റെ ആലോചന ഒട്ടും മറച്ചു വെക്കാതെ ഞാൻ മുഴുവനും അറിയിച്ചു തന്നിരിക്കുന്നുവല്ലോ. വചനവും മനുഷ്യന്റെ ബുദ്ധിയുമല്ല, വചനം. അതേ അധ്യായത്തിന് മുപ്പത്തിരണ്ടാം വാക്യം, നിങ്ങൾക്ക് ആത്മീയ വർധന വരുത്തുവാനും സകല വിശുദ്ധന്മാരോടും കൂടെ അവകാശം തരുവാനും കഴിയുന്ന ദൈവത്തിലും അവന്റെ കൃപയുടെ വചനത്തിലും ഞാൻ ഇപ്പോൾ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. നോക്കണേ, ആത്മീയ വർധന വരുത്തുവാൻ ദൈവവചനം പോരായോ? അത് മാത്രം മതി. അതാണ് പ്രയോജനമുള്ളത്. അത് നമ്മളെ ശക്തീകരിക്കും. വേറൊരു വാക്യം കൂടി ഞാൻ വായിക്കട്ടെ. കൊലോസ് ലേഖനം രണ്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം, കൊലോസിയർ രണ്ടിന്റെ മൂന്ന്, അവനിൽ ജ്ഞാനത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും നിക്ഷേപങ്ങൾ, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ട്രഷേഴ്സ് എന്നാണ് ഇംഗ്ലീഷ് ഉപയോഗിച്ചത്, നിധികൾ. അവനിൽ ജ്ഞാനത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും നിധികളൊക്കെയും ഗുപ്തമായിട്ടിരിക്കുന്നു. കർത്താവ് അങ്ങനെ പറഞ്ഞെന്നല്ല, എന്നിൽ ജ്ഞാനത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും നിധികളൊക്കെയും ഉണ്ടാകുമെന്ന് കർത്താവ് പറഞ്ഞു എന്നല്ല, പിന്നെയോ ജ്ഞാനത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും നിധികൾ അവനിൽ ഇരിക്കുന്നു.
ഇത് അന്വേഷിച്ച് ഒരു വിശ്വാസി എങ്ങും നടക്കേണ്ടതില്ല. അതിൻ്റെ അടുത്ത വാക്യം തന്നെ നോക്കിക്കേ, ഇരു രണ്ടാം അധ്യായത്തിന്റെ മൂന്നാം, കൊലോസ്യർ രണ്ടിന്റെ നാല്, വശീകരണ വാക്കുകൊണ്ട് ആരും നിങ്ങളെ ചതിക്കാതിരിപ്പാൻ ഞാനിത് പറയുന്നു. ഏത് പറയുന്നു? അവനിൽ, അതായത് ക്രിസ്തുവിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിധികളൊക്കെയും ഗുപ്തമായിട്ടിരിക്കുന്നു. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ വന്ന് വശീകരിക്കരുത്, ആരും നിങ്ങളെ ചതിക്കരുത്. ഏഴാം വാക്യത്തിൽ, അതേ അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ പൗലോസ് പറയുന്നു, അവനിൽ വേരൂന്നിയും ആത്മീക വർധന പ്രാപിച്ചും. ഈ വളർച്ചയെല്ലാം സംഭവിക്കുന്നത് ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിധിയുള്ളവൻ നമ്മോടുകൂടെ ഉള്ളതിനാൽ മാത്രമാണ്. അതുകൊണ്ടാണ് അവൻ എട്ടാം വാക്യത്തിൽ വരുന്നത്, കൊലോസ്യ ലേഖനം രണ്ടിന്റെ എട്ടില്, ലോകത്തിന്റെ തത്വശാസ്ത്രം വെറും വഞ്ചനയാണ്. പത്താം വാക്യത്തിൽ പറയുന്നു, അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. അവനിൽ ജ്ഞാനത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ വായിച്ചത് പരിജ്ഞാനത്തിൻ്റെയും നിധികൾ അത് നിക്ഷിപ്തമായിരിക്കുന്നു. അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. പഴയ നിയമത്തിലൊരു ഭാഗം ഞാനൊന്ന് വായിക്കട്ടെ. ഇയ്യോബിന്റെ പുസ്തകം, ഇയ്യോബിന്റെ അനുഭവം നമുക്കറിയാലോ, ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ടി വിയിലൂടെ പഠിപ്പിച്ചുകൊണ്ടത് ഇയ്യോബിന്റെ പുസ്തകമായിരുന്നു. സകലവും നഷ്ടപ്പെട്ടവൻ, വിശദീകരിക്കേണ്ടതിൽ നിങ്ങൾക്കറിയാം. സമ്പത്ത് പോയി, മക്കള് പോയി, സകലവും പോയി, ആരോഗ്യം പോയി. ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ അവൻ പറയുന്ന ആ വാക്ക്, ആ വാചകം ശ്രദ്ധിച്ചാട്ട്. ഇയ്യോബ് ഇരുപത്തിമൂന്നിന്റെ പന്ത്രണ്ട്, ഞാൻ അവൻ്റെ അധരങ്ങളുടെ കൽപ്പന വിട്ടു പിന്മാറിയിട്ടില്ല, അവൻ്റെ വായിലെ വചനങ്ങളെ എൻ്റെ ആഹാരത്തെക്കാൾ സൂക്ഷിച്ചിരിക്കുന്നു. ഞാൻ അവൻ്റെ അധരങ്ങളുടെ കൽപ്പന വിട്ടു പിന്മാറിയിട്ടില്ല, അവൻ്റെ വായിലെ വചനങ്ങളെ എൻ്റെ ആഹാരത്തെക്കാൾ സൂക്ഷിച്ചിരിക്കുന്നു. അവൻ്റെ വചനം അനുസരിക്കുന്നത് ഞാൻ നിർത്തിയിട്ടില്ല. ഈ ഭയാനകമായ സ്ഥിതിവിശേഷത്തിലൂടെ ഞാൻ പോകുമ്പോൾ, കൂടെ ഇരിക്കുന്നവർ പോലും കുറ്റപ്പെടുത്തുന്നതായിട്ടുള്ള ഈ അവസരത്തിൽ ഞാൻ അവൻ്റെ വചനം അനുസരിക്കുന്നത് നിർത്തിയിട്ടില്ല. അതെൻ്റെ മുൻഗണനയാണ്. എവിടെ വരെയാണ് അതിന് മുൻഗണന എന്ന് നോക്കിയോ? അത് ആഹാരത്തെക്കാൾ എൻ്റെ മുൻഗണനയാണ്. ആഹാരത്തെക്കാൾ എൻ്റെ മുൻഗണന ദൈവവചനത്തിനാണ്. എത്ര നല്ല മാതൃകയല്ലേ! നാം പലവിധ വിധത്തിലുള്ള വൈകാരിക പ്രശ്നങ്ങളിലും ചാടുന്നത് നാം വചനത്തെക്കാൾ ഏറെ നമ്മിലേക്ക് ശ്രദ്ധിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് പലതിലേക്ക് ശ്രദ്ധിക്കുന്നു എന്നതുകൊണ്ടാണ്, ഇല്ലേ? നാം പലതിലേക്കും എടുത്ത് പലതിലും ചെന്ന് ചാടുന്നത് അങ്ങനെ.
പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ നിധി അതിൻ്റെതായ അർത്ഥത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കണം. ദൈവം എനിക്ക് തന്നിരിക്കുന്ന ഒരു വലിയ ആത്മഭാരം, കഴിഞ്ഞ നാൽപ്പത് വർഷമായി മീഡിയയിലൂടെ പഠിപ്പിക്കാനായിട്ട് അവസരം ലഭിച്ചു. പക്ഷേ ദൈവജനം ദൈവവചനം മറ്റെന്തിനേക്കാളും ഏറെ പഠിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരേണ്ടതുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ഉന്നമനത്തിലേക്ക് കൊണ്ടുവരും. പലരുടെയും നിരാശ ഇത് പഠിക്കുവാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അറിയുവാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ വളരുവാൻ സാധിക്കുന്നില്ല എന്ന്. വളരുവാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സമൂഹത്തിൽ ഉണർവ് കൊണ്ടുവരുവാനായിട്ട് ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ദൈവവചനം അതിൻ്റെതായ സ്ഥാനത്തേക്ക് നാം കൊണ്ടുവരണം. ഈ ശുശ്രൂഷയിലൂടെ ദൈവവചന പ്രചരണത്തിനായി ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എനിക്കറിയാം. ദൈവം അതെല്ലാം സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. മത്തായി സാറിൻ്റെയൊക്കെ വചന ശുശ്രൂഷ വളരെയേറെ ആളുകൾക്ക് വർഷങ്ങളായി പ്രയോജനം ചെയ്തുകൊണ്ടിരിക്കുന്നല്ലോ. പക്ഷേ അതുകൊണ്ടായില്ല ഇതിൽ പങ്കെടുക്കുന്ന, ഇപ്പോൾ പങ്കെടുക്കുന്ന എല്ലാവരും ഒരു തീരുമാനമെടുക്കണം. ഇയ്യോബിനെ പോലെ എൻ്റെ ജീവിതത്തിൻ്റെ മുൻഗണന ദൈവവചനമായിരിക്കും. എൻ്റെ ജീവിതത്തിൻ്റെ മുൻഗണന ദൈവവചനമായിരിക്കും. മറ്റേതൊക്കെ അത് മുൻഗണനയായി കഴിഞ്ഞാൽ ഓരോന്ന് പടിപടിയായി അത് ക്രമീകരിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത് സാധിക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ.